ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് ഏവരും കാത്തിരുന്ന ആ വീഡിയോ ആണ്. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നമ്മൾ നേരെ എത്തിയിട്ടുള്ളത് വീട്ടിലോട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ ഓലും വന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് പെരേക്ക് വന്നിട്ട് പോയാൽ മതി പറഞ്ഞ് പിന്നാലെ പിടിച്ചു ഓടുന്നതാണ്. അപ്പോൾ എന്തായാലും ഓല് ഇവിടെ ഉണ്ട്. പക്ഷെ ഇന്ന് വൈകുന്നേരത്ത് ഓല് പോകട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീടിരുന്നതിന് ശേഷം ആദ്യമായിട്ടാണ് സോഫിയുടെ മാപ്പിള, അതായത് എൻ്റെ മൂത്ത അളിയൻ വരുന്നത്. കുറേ കാലത്തിന് ശേഷം, ഇപ്പം മരണപ്പെട്ടതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. വീടിരിക്കുമ്പോഴും വന്നിട്ടില്ല. അന്നൊക്കെ ഒരുപാട് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആളുകൾ കമൻസിൽ ഇങ്ങനെ ചോദിച്ചാൽ എന്താ മൂത്ത അളിയൻ വരാത്തത്, വലിയൊരു പരിപാടി ഉള്ളപ്പോൾ എന്താ വരാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ എന്തായാലും മൂത്തൻ അളിയൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. മൂത്ത അളിയനും രണ്ട് മക്കളും ഓളും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും എത്തിയതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കിടും. ഇന്നലെ നൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അത് പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മ കിച്ചണിൽ കുറേ പണിയിലാണ്. ഉമ്മ എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, നോക്കിയേക്കാം. ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇതാ എന്താണ് നിങ്ങൾ ഉണ്ടാക്കണേ? ബിരിയാണിയോ? ബിരിയാണിയൊക്കെ ഉപ്മാവുമാതിരി അയക്കണേ. എന്താ ഉണ്ടാക്കണേ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറോ? ഓക്കെ, നെയ്ച്ചോറുണ്ട്. പിന്നെ അതാ ചിക്കൻ കറി, ചിക്കൻ വരട്ടിയതാ.
ചിക്കൻ വരട്ടിയത്.
ആ, ചിക്കൻ വരട്ടിയത്. പിന്നെന്താ?
കോഴി പൊരിക്കാന്.
ഏ ആ യാർ യാർ വന്നിരിക്കാറ്?
കോഴി പൊരിക്കാന്.
ആ, തായൊരു സാധനം ഇപ്പൊ വരാം. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഉമ്മ കുറച്ച് വെള്ളം കലക്കി, വെള്ളം കഴിഞ്ഞോ?
നാരങ്ങ.
ആ, സന അതാ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടണേ. അളിയൻ അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. അളിയനും നിജാസും, അല്ല അളിയനും മിയാസും. ഉമ്മ അതാ അവിടെ ഇരുന്ന് മരുമകൾക്കും മകൾക്കുള്ള പലഹാരം ഉണ്ടാക്കുന്നു, ഫുഡ്, ഉച്ചക്കുള്ള ഫുഡ്. പക്ഷെ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കാൻ ഞാനിവിടെ ഉണ്ടാവില്ല, എനിക്കൊരു പ്രൊമോഷൻ വർക്ക് ഉണ്ട്. അത് കഴിഞ്ഞാൽ കുറേ ദിവസമായി കുട്ടീനെ കാണാൻ പോയിട്ട്, കുട്ടീനെ കാണണം. അങ്ങനെ ഷാനു താഹിർ അല്ലേ ഏ ചെറിയ ഷൂട്ടിങ്ങിന് വന്നിരിക്കുകയാണ്.
ചെറിയൊരു ചെറിയൊരു ഷൂട്ട്, ചെറിയ ഷൂട്ട്.
ഈ കണ്ണ ഈ കണ്ണട യൂസ് ചെയ്തില്ലല്ലോ നിങ്ങള്?
ഇല്ലേ, നമ്മളെന്തിനാ സൺഗ്ലാസാ.
ഏ കണ്ണടല്ല, Sunglass. Okay, ആ ഞാൻ വിടാം.
ഇജ്ജ് പോവല്ലേ? ഞങ്ങൾ ഞങ്ങള് പോവാ, ഞങ്ങൾ ഇറങ്ങാം.
ആ ആ ഉമ്മാനോ ഉമ്മാൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, എന്താ എന്താ മൂത്ത മരു മാത്രം കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് വന്നിട്ടില്ല എന്നുള്ളത്.
ഇജ്ജ് വൈകിട്ട് വാ.
അപ്പം എന്തായാലും ഉമ്മാൻ്റെ മൂത്ത മരുവനും ഗൈസ് കുടിയിരിക്കലല്ല, കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ട് ഗായ്സ്. അപ്പം എന്തായാലും തായറും ഷാനും ഒക്കെ പോയിട്ടുണ്ട്. അവർ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ. അപ്പോൾ ഓരോ അളിയനെ കണ്ടിട്ട് ഞെട്ടി നിൽക്കുകയാണേ. ഇതേ ഇതുവരെ കാണാത്ത ആളാണല്ലോ ഈ പരിയിൽ. പെട്ടെന്ന് മുബാറക്, ആ മുബാറക്കിനെ കണ്ടപ്പോ ഏ വീട് മാറിയോന്ന് വിചാരിച്ച്.
അപ്പോൾ പറഞ്ഞില്ല വന്നു.
ആ വരാത്ത ആള് പെട്ടെന്ന് കണ്ടപ്പോ ഇതാ ഇതാണ് സർപ്രൈസ് ആയി. ഇതെന്താ സാധന? ഇതെന്താ ഡ്രസ്സ്? ഏ
എന്താ സനാ?
ഏ ഏ എന്നാ சொல்றേ സന?
സനാ സുഖ്.
ഇവിടുത്തെ അറിയണത് ഈ സൂത്ത് പറഞ്ഞാലേ.
സൂത്ത് എന്ന് പറഞ്ഞ എന്താന്ന് അറിയുന്നവർക്ക് അറിയും.
അതെ, അത് തമിഴ്നാട്ടിൽ തന്നെ അറിയുള്ളൂ.
മലയാളം അറിയുന്നവർക്കറിയും. അല്ല, മലയാളമല്ല, പാലക്കാട്ടുള്ളവർക്കറിയും.
മലയാളം അറിയുന്നവർക്ക് അറിയില്ല.
ആ, ഇതാ ഇത് വലിയ സൂത്ത്.
ഇവിടെ ഉള്ളത് ഇതാ ഒരു സൂത്ത്. അത് പച്ചാറിടാനൊന്നും ഉണ്ടായില്ല.
അടിച്ചു.
ഇവിടെ.
ആ.
ഇതേ ഈ മാങ്ങേ ഞങ്ങൾ രാവിലെ ഒറ്റപ്പാലത്ത് ഇറങ്ങിയപ്പോഴേ മാങ്ങ മരത്തുമ്പോ ഉണ്ടായിരുന്നു.
ആ,
വാപ്പി മക്കളും കൂടി അടിച്ചു. അതിലില്ലേ ഒരു മാങ്ങ പറിക്കായിരുന്നു. അപ്പൊ ഞാൻ പറയാം, കുടിയിൽ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ കുടിയിലുണ്ടായിട്ട് കാര്യമില്ല, ഇങ്ങനെ എറിഞ്ഞു വീണ മാങ്ങ എത്ര രസം ഉണ്ടാവുള്ളൂ.
അത് എറിഞ്ഞു വീഴ്ത്തിയതാ.
ആ,
സി സി ക്യാമറ ഒക്കെ ഉണ്ടോ നോക്കിക്കോളി.
അല്ല, ഒറ്റപ്പാലത്ത് ആ സൈഡിൽ കൂടെ കൊറേ
അതേലൊക്കെ ഉണ്ടാവേ.
ആൾക്കാരൊക്കെ പറിച്ചിട്ട് പോകാണേ.
ആ.
അപ്പൊ ഒരു താത്ത വയസ്സായത് നമ്മൾ അവിടെ മാങ്ങ ഉണ്ടായിരുന്നപ്പോ അതുണ്ടല്ലോ, നമ്മൾ ഈ ആരാന്റെ തൊടുത്ത മാങ്ങ കല്ലെറിഞ്ഞാലേ രസം ഉണ്ടാവുള്ളൂ.
ആ.
അതിന് വെച്ചതാ തോന്നുന്നുണ്ട്. ഈ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടാവൂലേ,
ഓലെ അതിലൊക്കെ നിറച്ചു ആൾക്കാരല്ലേ.
അന്ന് ആൾക്കാർ കൊണ്ടുപോയി.
അല്ല, നിങ്ങളിന്ന് പോവോ?
ഞങ്ങൾക്ക് ആറ് മണി, ആറേ മുക്കാലിന്.
ആറ് മണിക്കാ ട്രെയിന്? ആറേ മുക്കാലിന്. അപ്പൊ ഇവിടുന്ന് ഒരു ആറ് മണിക്കെങ്കിലും നിങ്ങൾ ഇറങ്ങേണ്ടി വരും.
ആറ് മണിക്ക് ഇറങ്ങി എത്തോടെ.
ഞാൻ
പക്ഷെ ഞങ്ങൾ ഇപ്പഴാ ബുക്ക് ചെയ്ത് നോക്കുമ്പോ സീറ്റ് ഉണ്ട്.
സീറ്റുണ്ടോ?
ആ,
എന്നിട്ട് ഇനി എന്നാ ഓപ്പറേഷൻ പറഞ്ഞ? ഏഴാം തീയതിയോ?
അടുത്ത ആഴ്ച
അടുത്ത ആഴ്ച ഓപ്പറേഷൻ. അപ്പൊ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ?
പോയിട്ട്.
ഏ,
എനിക്ക് കൊറേ എന്താ ഫാൻസിയുടെ ഇതുണ്ട് ഇത്ര.
ഫാൻസിയോ?
എന്താ പൈസക്ക് പറയാ, ഫിനാൻസിലോ?
ഫിനാൻസോ? ഫിനാൻസ് എന്താ?
ഫിനാൻസ് പറഞ്ഞ പൈസ അല്ലേ?
ആ, അത് പ്രശ്നമുണ്ടെന്നോ?
ആ, അപ്പൊ
ഫിനാൻസി പ്രോബ്ലം ഉണ്ട്.
ഉം പോയി കൊടു വാങ്ങണ്ട, ഉണ്ടാക്കണല്ലോ,
ഉണ്ടത്രേ.
ഏ,
അപ്പൊ ഞാൻ പറഞ്ഞ ആരാന്റെയൊക്കെ ഒന്നും വാങ്ങണ്ട, ഈ കല്ലുമ്മ കിടക്കണ വള കൊണ്ടേ വിറ്റോന്ന് പറ.
ഉണ്ടാക്കണല്ലോ പോയിട്ട്.
എടുത്തത് ഇനി വിൽക്കൂല.
ഇപ്പൊ നല്ല വില ഉണ്ടടി സ്വർണത്തിന്.
സാനുവിന്റെ വീട്ടിലെ കരിപ്പിച്ചിക്ക.
ആ, ഇതേ പ്രശ്നം തന്നെയായിരുന്നു മൂക്കില്.
ഏ, ഇത് കരിപ്പിച്ചു.
ആ, പക്ഷെ എന്താ വെച്ചാൽ ഗവൺമെന്റ് ഹോസ്പിറ്റലാണെങ്കിൽ അതിനനുസരിച്ച് നിൽക്കേണ്ടി വരും ഹോസ്പിറ്റലിൽ.
അതെ,
ആ, കുറേ അവിടെ എവിടെയൊക്കെ നിന്ന് കുറേ ടെസ്റ്റും കാര്യങ്ങളും അതിനനുസരിച്ചൊക്കെ മണ്ടേണ്ടി വരും.
പത്തായിരം ഉറുപ്പ്യയിൽ ഒതുങ്ങൂലേ?
അഞ്ച് റുപ്യ ചാനനായത്.
ഏ,
ഉം. പൈസയിലല്ല, പിന്നെ ഈ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡോക്ടറാണ്.
ആര്?
ഇപ്പൊ നമ്മൾ ഇന്നലെ ഇന്നലെ പോയ ഡോക്ടർ.
സർപ്പുദ്ദീനല്ലേ? അതോ അത് നല്ല അതിന്റെ
അത് നല്ല സ്പെഷ്യലാണേ.
ആ, പിന്നെ ഈ സാധനം വന്നു കഴിഞ്ഞപ്പോ വന്ന് ചെയ്താൽ പിന്നെ വരുന്ന
ഒന്നാമത്തെ ആളാണ്. അവിടെ എല്ലാ കുട്ടികളും എന്താണ് മൂക്കിൽ ദശ.
ഇല്ല, ചില ആസ്പത്രിയിൽ അവർ മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുത്ത് പറഞ്ഞാൽ അത് പിന്നെയും വളരും ഇത്ര.
ഏ ആ,
ഇങ്ങനെ ഈ മൂക്കിന്ന് ഇങ്ങനെ കരിയിപ്പിച്ച് കളയുന്ന അത് പിന്നെ അവിടെ വരില്ല.
വരില്ലാന്നോ?
ആ,
ആ, പക്ഷെ ഇന്നലെ കമന്റ്സിലൊക്കെ ഉണ്ട് അത് പിന്നെയും വന്നോലുണ്ട് എന്ന് പറയുന്നത്.
ഞങ്ങളിട്ട് ഡോക്ടറോട് പിന്നെ ഡൗട്ട് ചോദിച്ചേ, ഇതിപ്പോ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി വലുതായാലും ഇങ്ങനെ പ്രശ്നം വരുമോ ചോദിച്ചപ്പോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാ, പിന്നെ ഒരു പ്രശ്നം വരില്ല എന്നാ പറഞ്ഞത്.
അത് ആ വരില്ലാന്ന് പറഞ്ഞല്ലേ?
ഇല്ലെങ്കിൽ ആ ആസ്പത്രി അവിടെ ഉണ്ട്. അയാൾ ആസ്പത്രിയാണത്.
ഏ ഏ
അയാൾ ആസ്പത്രിയാണേ.
അയാൾ അത്രയും ധൈര്യമുള്ള കാരണം ഇപ്പൊ അത്ര പറഞ്ഞത്.
ആ, അപ്പൊ പിന്നെ ധൈര്യമുള്ളിടത്തുനിന്ന് ചെയ്തോളി.
ചെയ്യുമ്പോ നമ്മള്
മക്കളൊക്കെ അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഞമ്മക്കൊക്കെ അതിനെ രണ്ട് മൂന്ന് കൊല്ലം പരിചയമുണ്ട് ആ സർപ്പുദ്ദീൻ ഡോക്ടറെ.
എന്ത് നിങ്ങൾക്ക് ദശ ഉണ്ടായിരുന്നു മൂക്കില്?
ഇച്ച് ദശല്ല, ഞാൻ മറ്റേ മാനായിട്ട് പോയിരുന്നു തലവേദനയായിട്ട്.
ഏ, ആ,
ഞങ്ങൾ അവിടെ നോക്കിയിട്ട് ഞങ്ങൾക്കൊരു മനസ്സൊക്കെ ഇത് വരാൻ ഞങ്ങൾ അവിടെ ഞങ്ങളോട് എൺപത് എൺപത്തഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ എത്ര പൈസ വന്നു നിങ്ങൾക്ക്? ആ, ഇവിടെ എത്ര പറഞ്ഞേ?
അവിടെ ത്രോൺസസിന്റെയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ത്രോൺസ് ചങ്കത്തെ, പക്ഷെ അത് ഇവിടെ ഇയാൾ ത്രോൺസസിന്റെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ പറഞ്ഞിട്ടുണ്ടാവും.
അത് പറഞ്ഞ ആ ആ
ഇതൊന്നും പറഞ്ഞിട്ടില്ല അയാള്.
ഇവ ചങ്കിലതിന് കഫക്കെട്ടുകൾ കാണിച്ചിക്കണ അതില്.
അല്ല, തൊണ്ടയിൽ ഉണ്ട് എന്നാ പറഞ്ഞത്. ഇപ്പൊ വേദന ഇൻഫെക്ഷൻ ഒന്നും ഇല്ലല്ലോ.
ആ, മരുന്നിൽ പോവോ?
പനി വന്ന് പനി ഇടക്കിടക്ക് വന്നാലാ അത്രക്ക് പ്രശ്നം. പനിയൊന്നും ഇടക്കിടക്ക് വരുന്നില്ലല്ലോ.
മരുന്നിൽ മരുന്നിൽ പോവോ?
അതിന് ഇത് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ പറയണ്ടോ?
ആ
അത് ചുടുവെള്ളത്തിൽ കല്ലിട്ട് ഉപ്പിട്ടിട്ടാക്കിയ
അല്ലെങ്കിൽ അതിപ്പോ വലിയ പ്രശ്നമാണ് അയാൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടാവണം.
ചക്കരക്കൊക്കെ ഉണ്ടായിരുന്നു അത്.
ആ
അത് ചുടുവെള്ളം കൊണ്ട്
ചിലപ്പോ ആണെങ്കിൽ ഒരു വയസ്സ് വരക്കും അത് അങ്ങനെ ആണോന്നും അറിയില്ല.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇനി നാലാം തീയതിയാണ് ചക്കരനെ കൊണ്ടുവരാൻ പോണത്. അപ്പം നിങ്ങൾ എന്നാ സാധനം അവിടെ നിർത്തിക്കോ.
സാധാരണ നമ്മുടെ നിർത്തി നാല് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരണം.
ആ ഏ അതെന്താ മിയ?
ഇങ്ങോട്ട് നിർത്താരണം മിയാസ് അയക്കുന്നു.
മിയാസ് നിൽക്കൂത്തര ഇവിടെ.
ആ
മിയാസിനോട് നിർത്തി പോകാൻ പറ്റില്ല.
രണ്ടാൾ കൂടി നിന്നാൽ ഞാൻ അധികം ഓടേണ്ടി വരും, തച്ച് തല്ലി തല്ലുകൂടിയിട്ട്.
സനാക്ക് പൂതിയുണ്ട് ഇവിടെ വെക്കണം.
എന്നാ നിർത്തിക്കോ.
മിയാസ് മിയാസ് അയക്കണില്ലേ?
അതെന്താ മിയാസിനോട് പറയാതെ കൊണ്ടുപോയാൽ മതി.
ഓളപ്പയൊന്നും ഇവിടെ നിന്നോ അറിയണുണ്ടേ. അപ്പൊ ടിക്കറ്റ് എടുത്തു തരപ്പോ.
ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെയാണ്. ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ വിളിക്കുമ്പോൾ വിളിക്കും, ഞാൻ ഇവിടുന്ന് പ്രവിയുടെ വണ്ടി വിളിക്കും കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞാനിവിടുന്ന് തെറിക്കുകയാണ്. ഇനി നാലാം തീയതിക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുക്കിക്കോളി കേട്ടോ.
എന്താ ഒരുക്കണ്?
എന്തൊക്കെ ഒരുക്കാനുള്ള വെച്ചാൽ ഒരുക്കിക്കോളി.
ഒന്നും ഒരുക്കാല്ല. എൻ്റെ ഒരു വെറുതെ ഒരു മാക്സി മാത്രമുണ്ട്.
ഓക്കെ, ഞാൻ നാളെ മറ്റന്നാൾ ഷീറ്റുമായി വരുന്നുണ്ട്.
എപ്പോഴാ പുറത്താ
ഏ പുറത്ത് ഇത് മഴ പെയ്ത വെള്ളം ഉള്ളിക്കാണ് ഷീറ്റ്, പിന്നെ അത് മുകളിൽ ഗ്ലാസ്.
ഏത്? ആ, അതെന്തായാലും വെക്കണം. അത് തുടക്കം കഴിഞ്ഞാൽ തുടക്കം കഴിഞ്ഞാൽ പഠിച്ച്.
ആ, അപ്പോൾ ആ ഗ്ലാസും അതും പിന്നെ വെള്ളം.
ഇത് ആ പ്ലാസ്റ്റിക്കിന്റെ കല്ലാത്തോണ്ട് കോയിലാ കൊടുക്കൽ വിട്ടാൽ മതി.
ഷീറ്റ് എന്തായാലും വേണം. ഒരു അടുക്കള അങ്ങോട്ട് പണിയണം.
എന്നാലും ആ വെള്ളം ഏതെങ്കിലും കൂടണ്ടേ?
അത് പൈപ്പ് ഇട്ടിട്ട് ആ തൊടിക്കിടും.
ഇവിടെ ആ തൊടുക്കാരോട് നോക്കാറില്ല.
നമ്മുടെ തൊടുക്കന്നെ, അവരാ ആരാന്റെ തൊടുക്കല്ലേ, നമ്മളെ തൊടുക്കന്നെ വിടണം.
ആ,
മഴവെള്ളക്കുഴി ഉണ്ടാക്കും.
ഷീറ്റ് മേഞ്ഞ അവിടെ ഒരു ടേബിളും ഉണ്ടാക്കി ഒരു
ആ ഒരു ഗ്യാസ് ഞാൻ അവിടെ വെക്കുന്നുണ്ട്.
വീതനം ഉണ്ടാക്കിയതേ.
ഇവിടെ വെറും വീഡിയോ ഗ്യാസ് മാത്രമാക്കി മാറ്റും. ഇത് വലിയ കുക്കിംഗ് ഒക്കെ അങ്ങോട്ട് ആക്കണം, ലൈറ്റും പൈപ്പും. ഏ ഒരു ഇതേമാതിരത്തെ സ്ലാബ് അവിടെ നമ്മളെ പെരയിൽ, അവിടുത്തെ പെരയിലില്ലേ, അതിൻ്റെ മാതിരിയുള്ള ഗ്രാനൈറ്റ് വെക്കുക.
അങ്ങനത്തെ സ്ലാബ്.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗ്യാസ് വെക്കുക. അടുപ്പ് വേണ്ട, ഗ്യാസ് വെക്കുക. എന്നിട്ട് ഇതാക്കുക.
അപ്പൊ ഈ വലിയ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോ അടുപ്പില്ലല്ലോ ഉണ്ടാക്കുക.
വലിയ കുക്കിംഗ് ഒരു കൊട്ടത്തളം, ഒരു കൊട്ടത്തളം റഫ് ആയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഈ അടുക്കള ഞാൻ പെട്ടെന്ന് മാറ്റേണ്ടി വരും. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുന്നു അല്ലേ. ഇനി കൊണ്ടാക്കണ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ എനിക്ക് നേരം വൈകിക്കണേ. Okay, bye.